കേരളത്തിലെ വിവിധ സഭകളുടെ എക്യുമെനിക്കൽ സമ്മേളനം പാലാ ബിഷപ്സ് ഹൗസിൽ നടന്നു. ക്രൈസ്തവ സഭകളെ ബാധിക്കുന്ന വിഷയങ്ങളെക്കുറിച്ച്, പ്രധാനമായും എയ്ഡഡ് വിദ്യാഭ്യാസ മേഖലയിലെ പ്രതിസന്ധികളും മറ്റു ആനുകാലിക വിഷയങ്ങളും ചർച്ച ചെയ്യുന്നതിനായാണ് കേരളത്തിലെ എപ്പിസ്കോപ്പൽ സഭകളുടെ പ്രതിനിധി സമ്മേളനം ചേർന്നത്.
സീറോ മലബാർ സഭയുടെ വിദ്യാഭ്യാസ എക്യുമെനിക്കൽ കമ്മീഷനുകളുടെ ചെയർമാനും പാലാ രൂപതാധ്യക്ഷനുമായ ബിഷപ്പ് മാർ ജോസഫ് കല്ലറങ്ങാട്ടാണ് സമ്മേളനം വിളിച്ചു ചേർത്തത്. കേരളത്തിലെ വിവിധ സഭകളുടെ വിദ്യാഭ്യാസത്തിനും സഭാ ഐക്യത്തിനുമായുള്ള ചുമതലകൾ വഹിക്കുന്ന മെത്രാന്മാരും വൈദികരും അൽമായ പ്രതിനിധികളുമാണ് സീറോ മലബാർ എക്യുമെനിക്കൽ വിദ്യാഭ്യാസ കമ്മീഷനുകളുടെ ആഭിമുഖ്യത്തിൽ സംഘടിപ്പിച്ച യോഗത്തിൽ പങ്കുചേർന്നത്. മലങ്കര ഓർത്തഡോക്സ് സുറിയാനി സഭയുടെ പരമാധ്യക്ഷൻ പരിശുദ്ധ ബസേലിയസ് മാർത്തോമ മാത്യൂസ് തൃതീയൻ കത്തോലിക്ക ബാവ മുഖ്യസ്ഥാനീയനായിരുന്നു.
ഇവിടെ എല്ലാവരുടെയും കൂട്ടായ ഒരു ചിന്ത സമൂഹത്തിൻ്റെ ഉന്നമനത്തിന് വേണ്ടി ക്രൈസ്തവ സമൂഹം ഇവിടെ തുടങ്ങിയ കാലം മുതൽ ദേശീയ ഉത്ഭവത്തിന് വേണ്ടി ആതുര സേവന രംഗത്തും വിദ്യാഭ്യാസ രംഗത്തും സാമൂഹ്യ സേവന രംഗത്തും വളരെ നിർണായകമായ പങ്ക് വഹിച്ചിട്ടുള്ളവരാണ്. എന്നാൽ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ ഇപ്പോൾ ചില മേഖലകളിലെല്ലാം ക്രൈസ്തവർ പാർശ്വവൽക്കരിക്കപ്പെടുന്നുണ്ടോ എന്നുള്ള ഒരാശങ്ക ഇവിടെ വന്ന എല്ലാ പിതാക്കന്മാരും ക്രിസ്തീയ നേതാക്കന്മാരും പ്രകടിപ്പിക്കുകയുണ്ടായി. പ്രത്യേകിച്ച് ഭിന്നശേഷി സംവരണം, അതിനുകൊണ്ടുണ്ടാകുന്നതായ പ്രശ്നങ്ങൾ ഇന്ന് ക്രൈസ്തവ മേഖലകളിൽ, വിദ്യാഭ്യാസ മേഖലയിൽ വളരെയധികം പ്രശ്നങ്ങൾ സൃഷ്ടിച്ചിരിക്കുകയാണ്.
യോഗത്തിൽ ബിഷപ്പ് മാർ ജോസഫ് കല്ലറങ്ങാട്ട് അധ്യക്ഷത
ആയിട്ടുള്ള കാര്യമാണ്. അവിടെ വ്യത്യസ്ത സഭകൾ കേരളത്തിൽ, ഈ രാജ്യത്തുണ്ട്. ഒറ്റ സഭ എന്ന് പൂർണ്ണമായ വിശ്വാസത്തിൽ നമുക്കങ്ങനെ പറയാൻ ഇപ്പൊ പറ്റുകയില്ലെങ്കിലും സമുദായമായിട്ട് നമ്മൾ വളരെ ശക്തിപ്പെട്ട് വരികയാണ്. വിജയിക്കൽ മാണിച്ചൻ പറഞ്ഞ ജാത്യൈക്യ സംഘം അതാണ്. ജാതിയായിട്ട് ഐക്യപ്പെടണം. അത് വലിയൊരു ബലമാണ്. ഞങ്ങൾ ചെയ്യുന്നത് ശുശ്രൂഷയാണ്, സേവനമാണ്. ക്രിയേറ്റീവായിട്ടുള്ളൊരു മൈനോറിറ്റിയാണ്. എല്ലാവർക്കും ഈ രാജ്യത്തിന് വേണ്ടിയാണ് നമ്മൾ സേവനം ചെയ്യുന്നത്. അപ്പൊ ആ ഒരു സന്ദേശമാണ് ഞങ്ങൾ കൊടുക്കാനുള്ളത്.
വിദ്യാഭ്യാസ സാമൂഹിക രംഗങ്ങളിൽ ക്രൈസ്തവർ നേരിടുന്ന പ്രശ്നങ്ങൾ ചർച്ച ചെയ്തു.
യോഗത്തിലെ തീരുമാനങ്ങൾ: ഭിന്നശേഷി പ്രശ്നത്തിൽ സർക്കാർ അടിയന്തരമായി ഉത്തരവിറക്കണം. ഇനിയും കോടതിയിലേക്ക് വലിച്ചിഴയ്ക്കാതെ പ്രശ്നം പരിഹരിക്കണം. ഭിന്നശേഷി നിയമനത്തിലൂടെ ന്യൂനപക്ഷ സ്ഥാപനങ്ങളിലെ മാനേജർമാർക്ക് ഭരണഘടന നൽകിയിരിക്കുന്ന അധ്യാപകരെ തിരഞ്ഞെടുക്കാനും നിയമിക്കാനുമുള്ള അധികാരം കവർന്നെടുക്കാനുള്ള ശ്രമത്തെ യോഗം അപലപിച്ചു. ഗവൺമെന്റ് തരുന്ന ലിസ്റ്റിൽ നിന്ന് ഇന്റർവ്യൂ നടത്തി യോഗ്യരായവരെ തിരഞ്ഞെടുക്കാനുള്ള അവകാശം ന്യൂനപക്ഷ മാനേജ്മെന്റുകൾക്ക് പുനഃസ്ഥാപിച്ചു തരണം. കഴിഞ്ഞ 2 വർഷമായി ഒരു നടപടിയും സ്വീകരിക്കാതെ പൂഴ്ത്തിവച്ചിരിക്കുന്ന ജസ്റ്റിസ് KB Koshy commission report പുറത്തുവിടുകയും കമ്മീഷൻ ക്രൈസ്തവ സമുദായങ്ങളുടെ ഉന്നമനത്തിനായി നിർദ്ദേശിച്ചിരിക്കുന്ന കാര്യങ്ങൾ നടപ്പിലാക്കുകയും ചെയ്യണം. മുഖ്യ സ്ഥാനീയനായി യോഗത്തിൽ സന്ദേശം നൽകിയ പരിശുദ്ധ ബസേലിയോസ് മാർത്തോമ മാത്യൂസ് തൃതീയൻ ക്രൈസ്തവർ നാഷണൽ ഇന്റഗ്രേഷന്റെ അവിഭാജ്യ ഘടകമാണെന്നും ഈ രാജ്യത്തിന്റെ തന്നെ മക്കളും ആണെന്നും ഓർമ്മിപ്പിച്ചു. ചർച്ചയിൽ മാർത്തോമാ സഭയുടെ സഫ്രഗൻ മെത്രാപ്പൊലിത്ത ജോസഫ് മാർ ബർണബാസ്, പൗരസ്ത്യ കൽദായ സുറിയാനി സഭയുടെ അധ്യക്ഷനും ഇന്റർ ചർച്ച് കൗൺസിലിന്റെ സെക്രട്ടറിയുമായ മാർ ഔഗിൾ കുറിയാക്കോസ് മെത്രാപ്പൊലിത്ത, ക്നാനായ സമുദായ വലിയ മെത്രാപ്പൊലിത്ത കുറിയാക്കോസ് മാർ സേവ്യറസ്, മലങ്കര ഓർത്തഡോക്സ് സുറിയാനി സഭ കോട്ടയം ഭദ്രാസന അധ്യക്ഷൻ യുഹനാൻ മാർ ദിയസ്കോറോസ് മെത്രാപ്പൊലിത്ത, യാക്കോബായ സുറിയാനി സഭ അങ്കമാലി മൂവാറ്റുപുഴ റീജിയണൽ മെത്രാപ്പൊലിത്ത മാത്യൂസ് മാർ അന്തിമോസ് തുടങ്ങി നിരവധി പേർ പ്രസംഗിച്ചു. വിവിധ സഭകളിൽ നിന്നുള്ള മെത്രാൻമാരെ കൂടാതെ കോർപ്പറേറ്റ് എഡ്യൂക്കേഷണൽ ഏജൻസികളുടെ സെക്രട്ടറിമാരും വിവിധ സഭകളിലെ വൈദിക അൽമായ പ്രതിനിധികളും യോഗത്തിൽ സംബന്ധിച്ചു. Syro Malabar Educational Commissioner Secretary Father Dominic Ayiluparambil യോഗത്തിൽ സ്വാഗതവും എക്യുമെനിക്കൽ കമ്മീഷൻ സെക്രട്ടറി ഫാദർ Cyril Thomas Thayyil കൃതജ്ഞതയും രേഖപ്പെടുത്തി. i4U news, Pala.